ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നോമ്പൊക്കെ എങ്ങനെ പോകണം? എല്ലാവർക്കും ഉഷാറല്ലേ? ഞങ്ങളിതാ ചെറിയൊരു മീറ്റപ്പിന് പോവാണേ. ഇതിൻ്റെ വലിയ നാത്തൂനും അതിൻ്റെ ചെറിയ നാത്തൂനുമാണ് കേട്ടോ. ചെറിയ നാത്തൂൻ്റെ ചെറിയ മോളും. വലിയ മോൾക്ക് വരാൻ കഴിഞ്ഞില്ല, അവളെന്തോ കാല് വീണാണ്ട് പൊട്ടി കിടക്കുകയാണ്. പിന്നെ എൻ്റെ കാക്കുണ്ട്. പിന്നെ ഇതാ കുഞ്ഞിതാ വീഡിയോ കണ്ടപ്പോൾ ചിരിക്കുന്നുണ്ട്, ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തിന് ഇതാ പഴമ്പറമ്പ് എത്തിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ നാട്ടിലെ പഴമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വെറുതെ ഫാമിലിയായിട്ട് കാറ്റ് കൊണ്ടിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതാ കുഞ്ഞി വണ്ടിൻ്റെ ചില്ല് താത്തിക്കൊണ്ട് അവൾ കാറ്റ് കൊണ്ട് ഇങ്ങനെ അവിടെ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും കൂടി കൂടുക എന്നുള്ളൊരു സന്തോഷത്തിൽ ഇങ്ങനെ പോവാണ്. നോമ്പ് തുറക്കുപരി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തന്നെ ഒരുപാട് കാലമായി. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. ഞങ്ങളാണ് ഏറ്റവും നേരം വൈകി വന്ന ടീംസ് കേട്ടോ. ബാങ്ക് കൊടുക്കാനൊരു പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴാണ് ഞങ്ങൾ എത്തുന്നത് തന്നെ. അവരിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കണതിൻ്റെ നോമ്പ് തുറക്കാനാകുമ്പോഴേക്കും നിങ്ങൾ എത്തുമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഇങ്ങനെ നടന്നു പോവാണ്. കാക്ക മോനെടുത്താണ്. മോനൂസ് മോനൂസിന് വെള്ളവും ബോട്ടൊക്കെ കണ്ടപ്പോൾ ഓന് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനത്തെ സ്ഥലമൊക്കെ കാണുന്നവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ നാത്തൂൻസ് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എല്ലാവരെയും കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അവരെല്ലാവരും ആദ്യപ്പോഴേ ഓൾറെഡി അവിടെ എത്തി. ഇതൊക്കെ എൻ്റെ കസിൻസാട്ടോ. ഇതാ ഞങ്ങൾ ഐഷുട്ടിണ്ട്, നാത്തൂൻസ് ഉണ്ട്, എൻ്റെ മോനുണ്ട്. ഇതാ അത് ഞങ്ങളെ കുഞ്ഞി ഐഷു, ഐഷു മോളാണ്. നോമ്പ് ബാങ്ക് കൊടുക്കാനായപ്പോഴത്തേന് എല്ലാവരും ഏകദേശമൊക്കെ സെറ്റായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയാണ്. അങ്ങനെ ബാങ്ക് കൊടുക്കണം വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ കസിൻസാണ് അവരൊക്കെ. അങ്ങനെ വല്ലാതെ വീഡിയോയിലൊന്നും വരില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞേരം ഞങ്ങളിതാ ജസ്റ്റ് ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു ബോട്ട് യാത്ര. എല്ലാ സന്തോഷത്തിലൂടെ ഒരു ചെറിയൊരു ഹാപ്പി മൂമെൻറ്റ് അത്രേ വിചാരിച്ചുള്ളൂ. ആദ്യം ആ ബോട്ട് കണ്ടപ്പോൾ ആർക്കും കയറാൻ തോന്നിയില്ല കേട്ടോ, പേടിയാവുക. അപ്പുറം ഇപ്പുറം സേഫ് ഇല്ലല്ലോ മക്കളൊക്കെ കൊണ്ട് കയറുമ്പോൾ. അവർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കുറേ ആൾക്കാർ കയറുന്നതാണ്, പേടിക്കാനൊന്നുമില്ല ഒക്കെ പറഞ്ഞ്. അങ്ങനെ എല്ലാവരും കയറി. ജസ്റ്റ് നമ്മളെ മൂമെൻറ്റ് ഒന്ന് ഹാപ്പി ആക്കാൻ അത്രയേ ഉള്ളൂ. ആ പുഴയിൽ കൂടെ ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ബോട്ടിലൂടെ ഇങ്ങനെ ചെറിയൊരു യാത്ര. അപ്പം എൻ്റെ വീഡിയോ കണ്ടിരിക്കണ എല്ലാവരും എൻ്റെ you channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതാ മക്കൾസൊക്കെ ഏകദേശം സെറ്റായിട്ടൊക്കെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. അങ്ങനെ ബോട്ടിലൊക്കെ കയറി ഇങ്ങനെ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ ആണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇവിടെ കാർപ്പറ്റ് കണ്ടപ്പോൾ ഐഷുട്ടിക്ക് നല്ല സന്തോഷമായി. ഐഷുട്ടി ഐഷുട്ടി അങ്ങനെ മുട്ടുകുത്തി നടക്കാൻ തുടങ്ങി, എല്ലാത്തും കൂടി ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പുറത്ത് കുഞ്ഞിപ്പാത്തുണ്ട്. കുഞ്ഞീസിന് കുഞ്ഞീസിനും ഐഷുവിനും അത് മതി വണ്ടി നടക്കാൻ പറ്റിയ സ്ഥലം. അങ്ങനെ ഞങ്ങളെ മീറ്റിങ്ങൊക്കെ മീറ്റപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോവാനുള്ള ഏകദേശം റെഡിയാണ്. ഇതാ ഫൈനലായിട്ട് ഞങ്ങൾ നോമ്പ് തുറന്ന പ്ലേസ് ആട്ടോ അത്. കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ എല്ലാവരും ഫോട്ടോസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഓരോരുത്തരോരുത്തർ എവിടെ പോയാലും നമുക്കൊരു ഫോട്ടോ എടുക്കൽ നിർബന്ധമാണല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ ലാസ്റ്റ് ഒരു ഫാമിലി പിക്കും എടുത്ത് എല്ലാവരും സലാം പറഞ്ഞ എല്ലാവരും ഇങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ്.
ഇൻഷാ അല്ലാ ഇനി എപ്പോഴെങ്കിലും എല്ലാവരും ഒന്നുകൂടി ഒന്ന് മീറ്റ് ചെയ്യണം. എല്ലാവരും കിട്ടുമ്പോൾ നമുക്കൊരു ഹാപ്പിയാണല്ലോ. അങ്ങനെ ഇതാ എല്ലാവരും പോയതിന് ശേഷം ഞങ്ങൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു സോഡ കഴിക്കണമല്ലോ. സോഡ കഴിക്കണതാണല്ലോ ആ നോമ്പിൻ്റെ ഒരു ചടങ്ങാണല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെരുമ്പറമ്പ് എത്തിയാൽ ഒരു കട ഉണ്ട്. അവിടെ ഇറങ്ങി അവിടെ നിന്ന് ഞങ്ങൾ പൈനാപ്പിൾ കാന്താരി സോഡയും പച്ചമാങ്ങ കാന്താരി സോഡയും കഴിച്ചിട്ടോ. ആദ്യം തന്നെ അതാ കുടിച്ചത്. രണ്ടും നല്ല അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. പോല് രണ്ടാളും എരിവുള്ളത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എനിക്കെന്തെങ്കിലും മധുരമുള്ളതായിക്കോട്ടെ എന്ന്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള മധുരമുള്ള ബട്ടർ സ്കോച്ചിൻ്റെ കുലുക്കി സർബത്തോ അങ്ങനെ എന്തോ സാധനമാണത്. അത് കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഞങ്ങൾ മാംഗോൻ്റെ കഴിച്ചിനി. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നാത്തൂൻസ് പറഞ്ഞ് വയറ് നിറഞ്ഞു, ഞങ്ങൾക്കൊന്നും വേണ്ട, വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരു വർത്തമാനമായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒക്കെ കഴിഞ്ഞേരം നേരെ വണ്ടിയെടുത്ത് വീട്ടിലേക്ക് പോയി. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം.